Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നവരാത്രി ആറാം ദിവസമായ ഇന്ന് കാത്യായനി ദേവി രൂപത്തിലാണ് നമ്മൾ ദുർഗാദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. അതായത് മഹിഷാസുര മർദ്ദിനി എന്നുള്ള രൂപത്തിലാണ് ദുർഗാദേവിയുടെ വാറിയർ ഫോമാണ് നമുക്ക് കാത്യായനി രൂപത്തിൽ ആരാധിക്കുന്നത്. അതായത് ഫിയേഴ്സാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കാൻ, ഈ രൂപത്തിൽ നമ്മൾ ദേവിയെ ആരാധിക്കുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഗുണം എന്ന് പറയുന്നത് നമ്മളുടെ പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തി, ഒബ്സ്റ്റക്കിൾസിനെ മറികടക്കാനുള്ള ബ്ലെസ്സിങ്സ്, ഇതൊക്കെയാണ് നമുക്ക് ഉണ്ടാവുന്നത്. അതുപോലെ അൺമാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ കാത്യായനി ദേവിയെ ആരാധിച്ച് കഴിഞ്ഞാൽ the right പാർട്ട്ണറിനെ ലഭിക്കും എന്നുള്ള ഒരു മെസ്സേജും കൂടെയുണ്ട്. റെഡ് കളറിനാണ് ഇന്ന് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ റെഡ് കളറ് ധരിക്കുന്നതും റെഡ് ബാംഗിൾസ്, ചുവന്ന ബിന്ദി, പൊട്ട് തൊടുക, ഇതൊക്കെ വളരെയധികം ഇന്നത്തെ ഒരു ദിവസത്തിന് പ്രാധാന്യമുണ്ട്. പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യും. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു പാഷൻ, ആ ഒരു ഡ്രൈവ്, അതിനെല്ലാം പുറത്ത് കൊണ്ടുവരാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാത്യായനി ദേവി നിങ്ങൾക്ക് നൽകുന്ന ബ്ലെസ്സിങ്സ് എന്താണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു മെസ്സേജ് അയച്ചിട്ടൊക്കെ, എങ്ങനെയാണ് ഈ കാർമിക്സിനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാർമിക് ഉണ്ടെങ്കിൽ അത് അത്ര ഈസി അല്ല തിരിച്ചറിയാൻ എന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്. കാരണം പലപ്പോഴും യഥാർത്ഥമായിട്ടുള്ള കാർമിക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവാതെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന ഒരു ഫോം ചെയ്തിരിക്കുന്ന ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്ന ചെറിയ ചെറിയ നെഗറ്റിവിറ്റികൾ, ചെറിയ ചെറിയ കാർമിസിറ്റികളുണ്ട്. അതാണ് നിങ്ങളുടെ ഓരോ സമയത്തെയും പ്രോബ്ലം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ അങ്ങനെ സാധിക്കില്ല. എങ്ങനെ എളുപ്പത്തിൽ സാധിക്കുമെന്ന് ചോദിച്ചാൽ അതിനൊരു ഷോർട്ട് കട്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ്. എങ്കിലും കുറച്ചൊരു സയൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാം. നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു സമയം അറ്റ് the present moment നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് ഡിറ്റാച്ച്മെൻറ്റ് വേണമെന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു പാറ്റേൺ ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. ഇതേ സിമിലർ പാറ്റേൺസ് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. സോ ആ pattern identification is very important. അത് നിങ്ങൾ നോട്ട് ചെയ്ത് തന്നെ വെക്കണം.
ഏതൊക്കെ സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് സേഫ് അല്ല എന്ന് തോന്നുന്നത്? ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഈ കാർമിക് എന്ന് പറയുന്നത് പലവരും തെറ്റിദ്ധരിക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണർ മാത്രമാണ് എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, നിങ്ങളുടെ ടീച്ചേഴ്സ് ആവാം, നിങ്ങളുടെ കൊളീഗ്സ് ആവാം, നിങ്ങളുടെ പാരൻസ് ആവാം, സിബ്ലിങ്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, ആരുമായിരിക്കാം. നിങ്ങളിൽ അവർക്കൊരു ഹോൾഡ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അവരുടെ അധികാര പരിധിക്കടിയിൽ നിൽക്കേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ നിങ്ങളുടെ റൈറ്റ്സിനായിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്ന സാഹചര്യം, അത് ഏതൊക്കെ വ്യക്തികളോടാണ്, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അവരുടെ ഒപ്പീനിയൻസ് നിങ്ങളിൽ അസേർട്ട് ചെയ്യുക. ഈ റിലേഷൻഷിപ്പ് എപ്പോഴും വൺ സൈഡഡ് ആയിരിക്കും. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് റിലേഷൻ ആണെന്ന് വിചാരിക്കുക. ആ ടീച്ചർ നിങ്ങളുടെ കാർമിക് ആണെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ നല്ല രീതിയിൽ ആസ് എ സ്റ്റുഡൻറ്റ് നിൽക്കേണ്ട രീതിയിൽ നിന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഈ ഒരു ടീച്ചറിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ that person is your karmic എന്ന് പറയുന്ന പോലെ ഇപ്പം നിങ്ങളുടെ പാരൻസ് ആയിരിക്കാം, പാർട്ട്ണറോ ഫ്രണ്ട്സോ, വൺ സൈഡഡ് ആയിരിക്കും. നിങ്ങളൊരു ഗീവറായി മാറുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അങ്ങനെ നിങ്ങൾക്ക് എവിടെയൊക്കെ ഫീൽ ചെയ്യുന്നു, trust your feeling, trust your gut feeling, അത് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ ഇവർ ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും അത് അവരറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു സഹായവും ചെയ്യാൻ മനസ്സ് കാണിക്കില്ല, എന്നാലും സാഹചര്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നാലും അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവില്ല എന്നുള്ളത്, അതായത് ഉതകാതെ പോകാന്ന് പറയില്ലേ, അങ്ങനെ ആയിരിക്കും അത്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന എഫേർട്ട് നിങ്ങൾക്ക് പോലും ഉപകരിക്കാതെ ഇവർക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവും. നമ്മൾ പണ്ടൊരു മൂവിയിൽ, അത് കോമഡിക്കായിട്ടാണെങ്കിലും ശ്രീനിവാസൻ്റെ ഒരു മൂവിയാണ്, അലഭ്യ ലഭ്യശ്രീ എന്ന് പറയുന്ന ഒരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ തമാശക്കായിട്ട് പറയും അലഭ്യ ലഭ്യശ്രീയാണ് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനവനെ കൊണ്ട് അവനവനൊരു ഗുണവും ഇല്ല, പക്ഷെ അവനവനെ കൊണ്ട് വിചാരിക്കാത്തവർക്ക് പോലും ഭയങ്കരമായിട്ടുള്ളൊരു ഗുണമാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അതുപോലെ മാൻഡ്രേക്കിൻ്റെ ഒരു സിനിമ, ഇതൊക്കെ എല്ലാവർക്കും വളരെയധികം മനസ്സിലുള്ള സിനിമയായിരിക്കും. എവിടെയാണ് ഈ മാൻഡ്രേക്കിൻ്റെ പ്രസൻസ് ഉള്ളത് അവർക്ക് ഭയങ്കര പ്രശ്നമാണ്, അത് അത്രയും നെഗറ്റിവിറ്റി ഉള്ളതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഈ രണ്ട് കോൺസെപ്റ്റും നേരെ ഓപ്പോസിറ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇവരെ കൊണ്ട് ഈ മാൻഡ്രേക്കിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുക, മാൻഡ്രേക്ക് എഫക്റ്റ് എന്ന് തന്നെ നിങ്ങൾക്ക് പറയാം ഈ കാർമിക്കിനെ കൊണ്ട്. എന്നാൽ നിങ്ങളെ കൊണ്ട് അവർക്കുണ്ടാകുന്നത് അലഭ്യ ലഭ്യശ്രീ എഫക്റ്റും ഉണ്ടാവും എന്നുള്ളതാണ്. സോ ഇത് നമ്മൾ ഇത്രയും ലൈറ്റായിട്ട് പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് സ്വയം പ്രോഗ്രസ് ചെയ്യാനും പറ്റില്ല, അവരെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രോഗ്രസ് ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളതാണ് ചെറിയ സൈൻസ്. ബട്ട് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി എപ്പോഴും ഒരു ലെസൺസ് ഇവരിൽ നിന്ന് പഠിക്കും എന്നുള്ളതും വളരെ വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് അപ്പോൾ നമുക്ക് കാത്യായനി ദേവി നിങ്ങൾക്ക് തരുന്ന ഒരു ബ്ലെസ്സിങ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. Okay, Six of Pentacles, Six of Cups, Hermit, Page of Swords, Nine of Swords and Five of Swords. Okay, Ace of Wands ആണ് നമുക്ക് ബോട്ടം എനർജി വരുന്നത്. ഓക്കെ, നമുക്ക് ഓരോ കാർഡ്സ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് വളരെ സ്മൂത്തായിട്ട് നിങ്ങളുടെ ഫിനാൻസ് പോകേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ ഫിനാൻസ് നിങ്ങൾക്ക് വളരെയധികം സ്മൂത്ത് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇൻകം കിട്ടുന്ന സമയത്ത് അതിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് നിങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൊടുക്കും തോറും ഇരട്ടിയാകും എന്നുള്ള ഒരു മെസ്സേജ് തന്നെയാണ്. നിങ്ങൾക്കത് ഓരോ മാസമായിട്ട് സേവ് ചെയ്ത് വെച്ചിട്ട് ഒരു എമൗണ്ട് ആവുന്ന സമയത്ത് നിങ്ങൾക്കത് ചാരിറ്റി ആക്ടിവിറ്റീസിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. And next card, Six of Cups. ഇത് വളരെയധികം നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മെമ്മറീസ് നിങ്ങളിൽ ഉണ്ടാവുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നൊരു സമയമാണ്. നമ്മൾ ഈ കാർമിക്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ഇന്നർ ചൈൽഡിന് കൊടുക്കുന്ന ഒരു ഹീലിംഗ് തന്നെയാണ്. ഡെഫിനറ്റ്ലി നിങ്ങളൊരു ഹീലിംഗ് പവർ തന്നെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ആ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഇപ്പോൾ പാസ്റ്റ് മെമ്മറീസിനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഭയത്തിനുപരിയായിട്ട് നൊസ്റ്റാൾജിക് ഫീലിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഈ കാർമിക്സിനെ കുറിച്ചുള്ള ഹീലിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഹെർമിറ്റ്, യെസ്, തിരിച്ചറിവുകളുടെ ഒരു സമയം തന്നെയാണിത്. അതായത് മനസ്സിൽ അന്ധകാരമുണ്ടായിരുന്ന പ്രതീതിയിൽ നിന്നും വെളിച്ചം വരികയാണ്. ഇത് നിങ്ങളുടെ ഷാഡോ സെൽഫാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത് എന്ന് അറിയില്ല എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ആ സാഹചര്യത്തിനെ ഇനി നീക്കം ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്, മുന്നോട്ടുള്ള നിങ്ങളുടെ വഴി തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കും ജീവിതത്തിൽ. നമ്മൾ ഈ നനയുന്നിടം കുഴിക്കുക എന്ന് പറയുന്നത് അത് നിങ്ങളാണെങ്കിൽ പോലും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു പ്രോസസ്സാണ്. കാര്യം നിങ്ങൾക്ക് കുഴിക്കണം എന്ന് വിചാരിച്ച് നിങ്ങളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ വളരെ ഹാർഡായിട്ട് കിടക്കുന്ന ഒരു മണ്ണാണെങ്കിൽ അത് കുഴിക്കാൻ പാടാണ്. അതൊന്ന് പൊടിയുണ്ടാവും, കുഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, ഇതെല്ലാം പ്രശ്നമാണ്. എന്നാൽ നനഞ്ഞു കിടക്കുന്ന ഒരിടം കുഴിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ നിങ്ങൾക്ക് കുഴിക്കുകയും ചെയ്യാം, പൊടിയില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആരാണെങ്കിലും അവിടെ കുഴിക്കാൻ തന്നെ വിചാരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു നനയുന്ന മണ്ണായി മാറ്റാതിരിക്കാൻ നിങ്ങളെ തന്നെ നിങ്ങൾ എന്നുള്ളതാണ്. ബാക്കിയുള്ള വ്യക്തികൾക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അതായത് അതിന് നിങ്ങൾക്ക് വേണ്ടത് പ്രയോറിറ്റി എന്നുള്ള ഒരു കാര്യം, നിങ്ങളുടെ സക്സസ്, നിങ്ങൾ ഒക്കെയാണ് നിങ്ങളുടെ പ്രയോറിറ്റി എന്നുള്ളത് സെറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലക്ഷ്യബോധം ഉണ്ടാവുക. എല്ലാ വ്യക്തികളും ജനിക്കുന്ന സമയത്ത് അവനവൻ്റെ കാര്യം നോക്കാൻ പ്രാപ്തിയോട് കൂടിയിട്ട് തന്നെയാണ് ജനിക്കുന്നത്. പക്ഷേ നമ്മളിത് കണ്ടീഷൻഡായിട്ട് ഈ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പാരൻസിനെ കൺസിഡർ ചെയ്യണം, മുതിർന്നവരെ കൺസിഡർ ചെയ്യണം, മറ്റുള്ളവരെ കൺസിഡർ ചെയ്യണം. നമ്മുടെ ഒരു ഇന്ത്യൻ സിസ്റ്റം അനുസരിച്ച് അതിഥി ദേവോ ഭവ എന്ന് പറയാം. അപ്പം അതിഥി എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന വ്യക്തികൾ, അത് വീട്ടിലേക്കോ ജീവിതത്തിലേക്കോ എവിടെ വരുന്ന വ്യക്തികൾ, അതായത് മറ്റുള്ളവരെ നമ്മൾ കൂടുതൽ കൺസിഡർ ചെയ്യണം എന്നുള്ളൊരു കൾച്ചറാണ്. ഈ കൾച്ചർ വളരെ നല്ലതാണ്. കാര്യം മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യം എപ്പോഴും നല്ലതാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു അർദ്ധതലം മാറിപ്പോയിട്ടുണ്ട്. കാരണം നമ്മളെപ്പോലും കൺസിഡർ ചെയ്യാതെ നമ്മൾ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യണം എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യം അവിടെയാണ് പല സമയത്തും പലരും നമ്മൾ ജീവിക്കേണ്ടത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ബോധത്തിലേക്കൊക്കെ എത്തിപ്പെട്ടത്. അത് കാലങ്ങളായിട്ട് ഈ ഇൻഫർമേഷൻ തലമുറകളായിട്ട് കൈകാര്യം ചെയ്ത് വന്ന സമയത്ത് മാറിപ്പോയിട്ടുള്ള മീനിങ് തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്നത്തെ ഒരു സെനാരിയോയിൽ നമുക്കെടുക്കാം. നിങ്ങൾ വളരെയധികം ബിസി ആയിട്ട് നിൽക്കുന്ന ഒരു ദിവസം എന്ന് പറയുമ്പം ആസ് എ സ്റ്റുഡൻറ്റ് നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ എക്സാം ഉണ്ടായിരിക്കാം, അസൈൻമെൻറ്റ്സ് ഉണ്ടായിരിക്കാം. ഇനി നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി, നിങ്ങൾക്ക് നാളെ ഒരു പ്രസൻറ്റേഷൻ ഉണ്ടായിരിക്കാം, വളരെയധികം പ്രോജക്റ്റ് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട്. ഈ സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരികയാണ്, നിങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിലെന്ന് വിചാരിക്കുക. ഇവർ ഒരു മര്യാദ കാണിക്കുക എന്നുള്ളത് വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങളും ഫ്രീ ആണോ, നിങ്ങളുടെയും കൂടെ ഒരു സൗകര്യം നോക്കിയിട്ട് നിങ്ങളെ വിസിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മളുടെ ഒരു സിസ്റ്റത്തിൽ ഇല്ലാത്ത ഒരു കാര്യവുമാണ്. നമ്മുടെ സിസ്റ്റത്തിൽ മാത്രമാണ് അതില്ലാത്തൊരു കാര്യം. എന്നാൽ ഇവർ വന്നു പോയതുകൊണ്ട് എന്നാൽ നിങ്ങൾ ബിസിയാണ്, നിങ്ങൾക്ക് ഇത്രയും എമർജൻസി ആയിട്ട് കാര്യങ്ങളുണ്ട് എന്ന് പറയാനും നിങ്ങൾ മടിക്കുന്നു എന്നുള്ളതാണ്. വന്ന് കയറിയവരോട് എങ്ങനെ ഇത് പറയും എന്നുള്ളത്. വന്ന് കയറി ഓക്കെ, അവർ വന്നു, അവരോട് കുറച്ച് നേരം സംസാരിച്ചു, എന്നിട്ട് ഇങ്ങനെ ഒരു സെനാരിയോ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരിക്കലും സംസാരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുന്ന വ്യക്തികളുമല്ല, പറയാനുള്ള സ്പേസും ഇവിടെ ഇല്ല. അപ്പോൾ പ്രയോറിറ്റി തന്നെ മാറി. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും, നിങ്ങൾക്ക് ജീവിതം തന്നെ നിർണ്ണയിക്കപ്പെടുന്ന ഒരു ദിവസമായിരിക്കാം. പക്ഷെ ആ ഒരു ദിവസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വഴിയാണ് അടഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് ആ എക്സാമിൽ പഠിക്കാൻ പറ്റിയില്ല, നിങ്ങൾക്ക് മാർക്ക് വിചാരിക്കുന്നത് പോലെ പോർഷൻസ് കവർ ചെയ്യാതെ കുറഞ്ഞു പോയാൽ നിങ്ങൾക്കാണ് നഷ്ടം, ആർക്കുമല്ല.
അതേസമയം ഇവർ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് എന്നാൽ നിങ്ങളെയും കൂടെ കാണാം എന്ന് പറഞ്ഞ് വരുമ്പോൾ അവിടെ പ്രയോറിറ്റി നിങ്ങൾക്കല്ല അവർ കൊടുത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളും അവർക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കാണ് അവർ പ്രയോറിറ്റി കൊടുക്കുന്നതെങ്കിൽ നിങ്ങളെ മുൻകൂട്ടി അറിയിച്ചിട്ട് നിങ്ങളുടെ സൗകര്യം കൂടെ നോക്കിയിട്ട് മാത്രമേ ഇവർ വരുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാലാതീതമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള വിവരം, ഒരു തിരിച്ചറിവ്, ഇതാണ് നിങ്ങൾക്കിപ്പോൾ വേണ്ടത്. യെസ്, ഇത് പേജ് ഓഫ് സ്വോർഡ്സ്. ഇത് നിങ്ങളിൽ ഒരു പുതിയ അറിവ്, ഒരു പുതിയ തോട്ട് പ്രോസസ്സ് ഉണ്ടാക്കി തരും എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ചിന്തകളിൽ ഉണ്ടാകുന്ന മാറ്റമാണ് പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് വളരെയധികം കണ്ടീഷൻഡ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ മനഃപൂർവ്വമായിട്ട് മാറ്റുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു സമയം. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം, അത് ഞാൻ എപ്പോഴും പറയും, വീണ്ടും പറയാണ്, റിലേഷൻഷിപ്സിൽ മാത്രം നല്ല, നിങ്ങൾക്ക് നിങ്ങൾ പ്രയോറിറ്റി അല്ല എന്ന് തോന്നുന്ന ബന്ധങ്ങൾ എല്ലാം അവിടെ നമുക്ക് എക്സ്റ്റേണൽ പ്രയോറിറ്റീസ് വരുമ്പോൾ തേർഡ് പാർട്ടിയും തന്നെ വിളിക്കാം. അത് നിങ്ങളുടെ പേരൻസ് ആവോ, എടുത്തെടുത്ത് എപ്പോഴും ഇത് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ പറയാണ്, റിലേറ്റീവ്സോ ഫ്രണ്ട്സോ പാർട്ട്നേഴ്സോ ആരും ആവാം. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവുന്നത്? അത് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ നിങ്ങൾക്കല്ല പ്രയോറിറ്റി, അതുകൊണ്ട് മാത്രമാണ് തേർഡ് പാർട്ടി ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും നിങ്ങൾ നിൽക്കേണ്ടതായിട്ടുള്ള കാര്യവുമില്ല എന്നുള്ളതാണ്. അതായത് ഈ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ എനർജി, തേർഡ് പാർട്ടിയുടെ എനർജി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സോൾ ഇത് സെൻസ് ചെയ്യും that you are not the priority in this relationship എന്നുള്ളത്. അവിടെ നിങ്ങൾ കംഫർട്ടബിൾ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോരുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു റെഡ് കളർ എനിക്കിവിടെ ഈ മെൻസ്ട്രൽ സൈക്കിളിൻ്റെ സമയത്ത് ലേഡീസിന് ഉണ്ടാവുന്ന ഒരു മൂഡ് സ്വിങ്സ് ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹോർമോണൽ ലെവൽ, എസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ലെവലിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഒരു മെൻസ്ട്രൽ സൈക്കിളിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ചൊരു കാര്യമുണ്ട്. അതായത് എൻ്റെ ഒരു സ്പിരിച്വൽ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എഗ് സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഒരു യൂസ്ഫുൾ ആയിട്ട് ഇതിനൊരു റീപ്രൊഡക്ഷൻ ഉണ്ടാവും എന്നുള്ള രീതിയിൽ നമ്മളുടെ ബോഡി ഇവിടെ സേവ് ചെയ്ത് വെക്കുകയാണ്. ഈ സേവ് ചെയ്യുന്നതിന് യൂസ് ഇല്ല എന്നറിയുന്ന സമയത്ത് കൊണ്ട് ഇത് നഷ്ടപ്പെടുകയാണ് ബോഡിയിൽ ചെയ്യുന്നത്. ഇത് എവ്രി മന്ത് ഇത് തന്നെയാണ്. അതായത് ഒരു ഫ്രൂട്ട് ഉണ്ടാകുമെന്ന് ഓർത്ത് അത് സേവ് ചെയ്ത് വെക്കുന്നു, എന്നാൽ ആ ഫ്രൂട്ട് ഉണ്ടാവാതെ വരുമ്പോൾ അത് നഷ്ടപ്പെടുത്തുന്നു. ഇത് തന്നെ വീണ്ടും ചെയ്യുകയാണ്. അതായത് കൺസിസ്റ്റൻസി അവിടെ കൊടുക്കുന്നുണ്ട്, ഒരിക്കലും മടുക്കുന്നില്ല. ഒരിക്കൽ ഈ ചെയ്യുന്നതിനൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെ സേവ് ചെയ്ത് വെക്കുകയാണ്.
അപ്പോൾ ഈ ഒരു നഷ്ടം വരുന്ന സമയത്ത് ബോഡിക്കുണ്ടാവുന്ന ലോസ് എന്ന് പറയുന്നത് മൈൻഡിനെ അഫക്റ്റ് ചെയ്യും, ഇത് നിങ്ങളുടെ മൂഡിനെ അഫക്റ്റ് ചെയ്യും. വളരെ ഹാപ്പി ആയിട്ട് സേവ് ചെയ്ത് വെക്കുകയാണ് നമ്മളൊരു ഫിനാൻസ് സേവ് ചെയ്യുമ്പോഴങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഫിനാൻസ് സേവ് ചെയ്ത് വെച്ച് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തിട്ട് നഷ്ടം വരുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരുന്നത് എന്ന് പറയുന്ന പോലെ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ബോഡിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ട ഒരു ലെസൺ ആണത്. ഒരിക്കലും മടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് അൺലെസ് ആൻഡ് അൺടിൽ ഇതൊരു പോയിന്റ് ഓഫ് ടൈം വെച്ചിട്ടുണ്ട്, അവിടം വരെ പരിശ്രമിക്കും, അതിനുശേഷം പിന്നെ അതിനുള്ള പ്രാപ്തി ഇല്ലാതെ വരുമ്പോഴത് നിർത്തുക, പിന്നെ എന്നെങ്കിലും അതിനൊരു ഗുണമുണ്ടാവും എന്നുള്ളത് പോലെ. അതായത് ഒരു മരം, ഒരു ചെടി നിങ്ങൾ എടുത്തു നോക്കൂ. ആ ചെടി അതിൻ്റെ എല്ലാ എനർജിയും ഊർജവും സേവ് ചെയ്ത് വെക്കുന്നത് ആ ഫ്രൂട്ട് ഉണ്ടാവാൻ വേണ്ടിയാണ്. ആ ഫ്രൂട്ടിൻ്റെ ഉള്ളിലെ സീഡ് ഒരു ഭയങ്കര സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് അതിന് വേണ്ട സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് മറ്റുള്ളവർ ഉപയോഗിക്കുമോ അത് നഷ്ടപ്പെടുമോ എന്നുള്ളതല്ല, അതിൻ്റെ ഡ്യൂട്ടി അത് ചെയ്യുകയാണ് എന്നുള്ളതാണ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ കംഫർട്ടബിൾ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ സിസ്റ്റം ഇത്രയും കോംപ്ലെക്സ് ആയിട്ടുള്ള ലെസൺസ് നിങ്ങൾക്ക് തരുന്ന സമയത്ത് അത് കണ്ടില്ലെന്ന് നിങ്ങൾ നടിക്കരുത്. നിങ്ങളുടെ ബോഡിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇത്രയും പഠിക്കാനുണ്ട്. ഒരു ഫെമിനൈൻ ക്വാളിറ്റിക്ക് ഇത്രയും പേഷ്യൻസ് വരാനുള്ളതിൻ്റെ റീസണും ഏറെക്കുറെ ഇതൊക്കെയാണ്. അതായത് ഒരു സൈക്കിള് പോലെ ഈ ലോസ് ഹാപ്പിനെസ് ലോസ് ഹാപ്പിനെസ് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാണ്, ബോഡിയും എക്സ്പീരിയൻസ് ചെയ്യാണ്, മൈൻഡും എക്സ്പീരിയൻസ് ചെയ്യാണ്. അപ്പം ഇതിൽ നിന്നുണ്ടാവുന്ന ഒരു സ്ട്രെങ്ത് ഉണ്ട്. അതായത് നഷ്ടപ്പെട്ടു പോയാലും അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ട്. അതുപോലെ ആ സ്ട്രെങ്ത് ഉണ്ടായിട്ട് ഉയർത്തെഴുന്നേൽക്കുക മാത്രമല്ല ചെയ്യുന്നത്, വീണ്ടും റിസ്ക് എടുത്ത് ഇനിയും നഷ്ടപ്പെടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ പോലും ഹോപ്പ് വെച്ചുകൊണ്ട് വീണ്ടും റിസ്ക് എടുക്കാനുള്ള ഒരു ലെസണും അവിടെ തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ആക്ച്വലി കടന്നു പോകുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് വേസ്റ്റ് അല്ല, വേസ്റ്റ് ഓഫ് ടൈം അല്ല. You either have a moment or you learn a lesson. Okay, and ഇവിടെ യുദ്ധം നഷ്ടപ്പെട്ട ഒരു ബാറ്റിൽ ഗ്രൗണ്ട് പോലെ നിൽക്കുന്ന നിങ്ങളുടെ ഈ ഒരു മനസ്സ് ഇപ്പോൾ എങ്കിൽ ഈ തിരിച്ചറിവിലൂടെ നിങ്ങൾക്ക് അതിന് നിങ്ങളുടെ ബോട്ടം എനർജി വന്നിരിക്കുന്ന Ace of Wands and wow, നിങ്ങൾക്ക് അതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും ആക്ഷൻ പ്ലാനുകളിലേക്ക്. നിങ്ങൾക്കൊരു പുതിയ ആക്ഷൻ പ്ലാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആയിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റിയും നേടിത്തരുന്നുണ്ട്. സ്പെഷ്യലി നിങ്ങളുടെ family stability, emotional stability, fourth house എനർജിയാണ് എനിക്കിവിടെ വരുന്നത്. ഇമോഷൻസ്, ഫെമിനൈൻ എനർജിയിൽ വരുന്ന സ്റ്റെബിലിറ്റി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീട്, സ്വന്തമായിട്ടൊരു വീട് എന്നൊക്കെ പറയുന്നൊരു stability, that you feel safe and secure. Root ചക്രയുടെ ഒരു എനർജിയും കൂടെ എനിക്ക് ലഭിക്കുന്നുണ്ട്. That you feel, അതായത് റെഡ് കളർ പാഷനാണ്, പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് ഉണ്ടാവുന്നുണ്ട്. And you feel very safe and secure എന്നുള്ള ഒരു എനർജിയും കൂടെ വരുന്നുണ്ട്.
സോ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഈ വീഡിയോ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ചെറിയ രീതിയിൽ ഇൻസൈറ്റ്സ് തരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു കാത്യായനി ദേവി നിങ്ങളോട് പറയുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി മാരേജ് നോക്കുന്നവർക്ക് മാരേജും ഡെഫിനറ്റ്ലി ഇവിടെ നടക്കുന്നുണ്ട്. സിംഗിൾസ് ആയിട്ടുള്ളവർക്ക് റിലേഷൻഷിപ്പ് സ്റ്റേബിൾ ആയിട്ടുള്ളത്, കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു. When you are stable, you attract only stable connections. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി ഇല്ല എന്ന് പറയുമ്പോൾ ചിന്തിക്കുക, നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടോ ആസ് എൻ ഇൻഡിവിജ്വൽ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു tarot റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ tarot റീഡിങ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇപ്പം നവരാത്രിയോടനുബന്ധിച്ച് നമുക്ക് ഓഫേഴ്സ് എല്ലാം ഉണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative guidances എല്ലാം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു ടോപ്പിക്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് നമുക്ക് നവരാത്രി സീരീസ് കണ്ടിന്യൂ ചെയ്യാം. അതുവരെ all of you all take care. Bye.